ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക? ഗീതുവിൻ്റെ പുത്തൻ മാറ്റങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് തൻ്റെ ഈ കാവലാൾക്ക് കാവലായിട്ട് മരിക്കുന്നിടം വരെ താൻ ഇനി ഉണ്ടാവും എന്നുള്ള ദൃഢപ്രതിജ്ഞ തന്നെയാണ് ഗീതു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഗീതുവിനോട്ടിട്ട് പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഇനി ഏതെങ്കിലും തെരുവ് പെണ്ണെൻ്റെ ജീവിതത്തിലോട്ട് വന്നാലും നീ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയെന്ന് പറഞ്ഞിരിക്കുകയാണ്. നിന്റെ തീരുമാനം മാറ്റിയില്ലെങ്കിൽ. അപ്പോൾ തന്നെ ഗീതു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, അപ്പം ഞാൻ ഇനി നിങ്ങളുടെ നിങ്ങളുടെ കൂടെയല്ലേ താമസിക്കേണ്ടതെന്ന് പറഞ്ഞ് ഗീ- ഗീതു തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. എന്നാൽ ഈ സമയത്ത് ഗീതു ഇല്ലാതെയാണ് ഗോവിന്ദ് വരുന്നതെന്ന് ഓർത്ത് രാധികാമ്മ ഏഹ്, ഗോവിന്ദിനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ ഗീതുവിന്റെ വരവ് കണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റം കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് രാധികാമ്മ. ഉടൻ തന്നെ രാധികാമ്മയുടെ അടുത്ത് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അറക്കൽ അറക്കൽ ഗോവിന്ദനുടെ ഭാര്യയോട് കൽപ്പിക്കാൻ നിങ്ങൾ ആരാന്ന് ചു- ചൂണ്ടുവിരൽ ചൂണ്ടി സം ചോദിച്ചിരിക്കുകയാണ്. ഗീതുവിന്റെ മാറ്റം കണ്ട് ഞെ- വിശ്വസിക്കാനാകാതെ ഞെട്ടിത്തെറിച്ചിരിക്കാൻ രാധികാമ്മനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനി ഇവർ തമ്മിലുള്ള ഒരു മത്സരം തന്നെയായിരിക്കും. രാധികാമ്മയ്ക്ക് കിടിലം പണി കൊടുക്കുന്ന ഗീതുവിനെയായിരിക്കും ഇനി ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും നമ്മുടെ geethagovindam എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങളെന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിൽ geethagovindam എന്ന് പറയുന്ന സീരിയൽ രണ്ടാമത്തെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.